പ്രായത്തെ ഗൗനിക്കാതെ ഭാര്യയും ഭർത്താവുമായി മാറിയവരാണ് ഷെമിയും ഷെഫിയും. ഇതിന്റെ പേരിൽ അവർ നേരിട്ട സൈബർ ബുള്ളിങ് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധമുണ്ട്. മറ്റൊരു വിവാഹത്തിൽ രണ്ട് പെൺമക്കളുടെ അമ്മയായ ഷെമി ആദ്യ വിവാഹബന്ധം പിരിഞ്ഞതോടെ മക്കളുമൊത്ത് ജീവിച്ചു വരികയായിരുന്നു. അതിനിടയിൽ ഷെമി അവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. ഷെമിക്ക് ഷെഫിയേക്കാൾ പ്രായക്കൂടുതൽ എന്നതാണ് സൈബർ സ്പേസ് ഇവർക്കെതിരെ തിരിയാനുള്ള ഒരു സുപ്രധാന കാരണം. അവർക്കുള്ള മറുപടിയെന്നവണ്ണം ഒരു വീഡിയോ വൈറലായി മാറിയും കഴിഞ്ഞിരുന്നു. നാട്ടുകാർക്ക് ഇവരുടെ പ്രായമെന്തെന്ന് അറിയണമെങ്കിൽ ഇവരോട് ചോദിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല. എന്നാൽ അങ്ങനെ ഒരു പ്രായം പറഞ്ഞുകൊടുക്കാൻ ഈ ദമ്പതികൾ തയ്യാറുമല്ല. വേണമെങ്കിൽ ഇവരുടെ കുഞ്ഞു മകളുടെ പ്രായം അറിഞ്ഞിട്ട് പോകാം എന്നു മാത്രം. ഇപ്പോൾ ഷെമിക്ക് ഷെഫി ഒരു പിറന്നാൾ കേക്ക് സമ്മാനിച്ച വീഡിയോ പ്രായം കണ്ട് പലരും മൂക്കത്ത് വിരൽ വെക്കുകയാണ്. അതിലെ പ്രായം 68 ആണ് കൊടുത്തിരിക്കുന്നത്. മുമ്പും പലവട്ടം ഷെമിയുടെ പ്രായം ചർച്ചയായിരുന്നു. ഷെമിക്ക് ഷെഫിയേക്കാൾ പ്രായമുണ്ടെന്ന കാര്യം കുടുംബം തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഷെഫി തന്നെ ഷെമിയുടെ പ്രായത്തെ കളിയാക്കുകയാണ്. തന്റെ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടാക്കുന്നത് വടിയും കുത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കുമെന്നു പറഞ്ഞ് കളിയാക്കുന്നത് വീഡിയോയിൽ കാണാം. അതു കാണുന്ന ആരാധകർ പറയുന്നത് 3-4 മാസത്തിൽ കൂടുതൽ ഈ ബന്ധം പോവില്ല എന്നാണ്. ഒരു കൂട്ടം ആളുകൾ പറയുന്നത് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി അത് മനഃപൂർവം ഭാര്യയെ കളിയാക്കുന്നതെന്നാണ്. എന്നാൽ ഷെഫി കളിയാക്കുമ്പോൾ ഷെമിയുടെ മുഖത്തു വിഷമം പോലെ തോന്നുന്നുമുണ്ട്. വീഡിയോയുടെ റീച്ചിനു വേണ്ടിയിട്ടാണെങ്കിലും പരസ്യമായി ഭാര്യയെ ഇങ്ങനെ അപമാനിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് മറ്റൊരാളുടെ കമന്റ്.